പലപ്പോഴും ലഹരി പദാർത്ഥങ്ങൾ ഒരു തമാശയ്ക്ക് വേണ്ടി ഉപയോഗിച്ച് തുടങ്ങുന്നതായിരിക്കും. ഇതെന്താണെന്ന് അറിയാനുള്ള ഒരു വ്യഗ്രത, ഒന്ന് വെറുതെ പരീക്ഷിച്ച് നോക്കിക്കളയാം എന്ന് കരുതിയായിരിക്കും പലരും തുടങ്ങുക. ഒരു കാര്യം രഹസ്യമായി ചെയ്യുന്നതിൽ കുട്ടികൾക്ക് ചെറുപ്പത്തിൻ്റെ ഒരു ത്രില്ല് തോന്നും. ചിലപ്പോൾ ചില സുഹൃത്തുക്കളുടെ നിർബന്ധം, അല്ലെങ്കിൽ ആരെയൊക്കെ അനുകരിക്കാനുള്ള പ്രവണത, ഇതൊക്കെ ആയിട്ടായിരിക്കും തുടക്കം. കൂട്ടത്തിൽ കൂടാഞ്ഞാൽ അതൊരു കുറവല്ലേ എന്ന ചിന്ത ചിലർക്ക് തോന്നും. താനും മുതിർന്ന ഒരാളായിരിക്കുന്നെന്ന് തെളിയിക്കാനുള്ള ഒരു അവസരമായിട്ടും ചിലർ ഇതിനെ കാണും. ശ്രദ്ധിക്കപ്പെടുമെന്നും വീരപരിവേഷം ലഭിക്കുമെന്നുമുള്ള ഒരു തെറ്റായ ധാരണ കുട്ടികൾക്ക് ചിലപ്പോൾ ഉണ്ടാവാം. തനിക്കൊക്കെ ഇത് എപ്പോൾ വേണമെങ്കിലും ഉപേക്ഷിക്കാൻ പറ്റും എന്നുള്ള മിഥ്യാധാരണ, പ്രശ്നങ്ങളെല്ലാം മറ്റുള്ളവർക്ക് മാത്രമേ സംഭവിക്കൂ എന്നും താനിതിനൊന്നും ഒരിക്കലും അടിമപ്പെടില്ല എന്നുള്ള ഒരു അബദ്ധജടിലമായ വിശ്വാസം തുടക്കത്തിൽ മിക്കവർക്കും ഇതൊക്കെ തോന്നാം. കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ചറിയുമ്പോഴേക്കും പക്ഷേ വൈകിപ്പോയിട്ടുണ്ടാവും. ലഹരി മരുന്ന് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ കുത്തിവെക്കുമ്പോൾ അത് രക്തത്തിലെത്തി തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ ബാധിച്ച് അമിതമായ സുഖാനുഭൂതി ഉണ്ടാകുന്നു. പക്ഷെ അതുപോലെ തന്നെ തിരിച്ച് ലഹരിയുടെ അളവ് കുറയുമ്പോൾ പെട്ടെന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടും. അത് വീണ്ടും ഉപയോഗിക്കാനുള്ള ശക്തമായ പ്രേരണ ഉണ്ടാവുകയും ചെയ്യും. അവിടെയാണ് ഇതിൻ്റെ കുടുക്ക്.